D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മാസം രണ്ടായിരം രൂപ വീതം ക്ഷേമ പെൻഷനായി ലഭിക്കുന്നവർ അറിയേണ്ട ചില പ്രധാന അറിയിപ്പുകളാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനുള്ള കാലാവധി ആറ് മാസം കൂടി നീട്ടിയതായി സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഈ ആറുമാസ കാലാവധിക്കുള്ളിൽ വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാത്തവരുടെ പെൻഷൻ തടയരുതെന്നും ധനവകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയിട്ടില്ലാത്തവർ അത് ഹാജരാക്കണമെന്ന് കാട്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് സമയം നൽകിയിരുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തിൽ പരം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇനിയും രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് ലക്ഷം പേർ മാത്രമാണ് ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ലാത്തത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പെൻഷൻ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുക്കപ്പെട്ടവരിലാണ് ഇത്രയും പേർ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനുള്ളത്. ഇവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള സമയമാണ് ആറുമാസം കൂടി നീട്ടിയതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അക്ഷയ കേന്ദ്രങ്ങൾ വഴി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുപ്പതിനകം വരുമാന സർട്ടിഫിക്കറ്റ് ഇത്തരക്കാർക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ശ്രദ്ധിക്കേണ്ടത്, ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല. ഒരിക്കലെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയവർക്ക് ഇപ്പോൾ നൽകേണ്ടതില്ല. അതേസമയം ഒരു പ്രാവശ്യം പോലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത രണ്ടര ലക്ഷത്തോളം പേർക്കാണ് ഇപ്പോൾ ആറുമാസം കൂടി വരുമാന സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി സമയം നീട്ടി നൽകിയിരിക്കുന്നത്. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിന് അർഹതയുള്ളത്. വില്ലേജ് ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റാണ് നൽകേണ്ടത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിലെ ആദ്യ ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ അടുത്തയാഴ്ച സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നറിയുന്നു. ഈ മാസം ഇരുപതിന് കടമെടുപ്പ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഈ മാസം ഇരുപതിന് കടമെടുപ്പ് കഴിഞ്ഞാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം ഉണ്ടാകാം. ഇരുപത്തിനാലാം തീയതി നാലാം ശനിയാഴ്ചയുടെ അവധിയും ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച അവധിയും തുടർന്ന് ഇരുപത്തിയാറാം തീയതി റിപ്പബ്ലിക് ഡേ അവധിയും ഇരുപത്തിയേഴാം തീയതി ബാങ്ക് പണിമുടക്കുമാണ്. അതിനാൽ തന്നെ അതിനു മുൻപായി ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഏകദേശം പൂർത്തിയാക്കുവാനാണ് സാധ്യത. വീടുകളിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്നവർക്കും ഈ ദിവസങ്ങളിലായി വിതരണം ഉണ്ടാകും. ജനുവരി ഇരുപത്തിയൊൻപതിന് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുകയാണ്. അതിനു മുൻപായി തന്നെ ഈ വർഷത്തെ ആദ്യ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ വിതരണം ഏകദേശം പൂർത്തിയാക്കുവാനാണ് സാധ്യത. ബജറ്റിൽ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനിൽ ഒരു വർധനവ് വരുത്താനുള്ള സാധ്യത കൂടിയുണ്ട്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.